ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായർ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയും നാൽപ്പത്തിയൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇതെന്താണ് പലയിടത്ത് നിന്ന് രണ്ടും ഈശോയുടെ ജീവിതത്തിലെ ദേവാലയവുമായി ബന്ധപ്പെട്ട അവൻ്റെ ശൈശവത്തിൽ അവനെ ദേവാലയത്തിൽ പരിച്ഛേദന കർമ്മത്തിന് കൊണ്ടുപോയി ദേവാലയ സമർപ്പണം നടത്തിയത്. രണ്ടാമത്തെ ഭാഗം പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോയെ ദേവാലയത്തിൽ വെച്ച് കാണാതായ എപ്പിസോഡ്. അത് രണ്ടും കൂടെ ചേർത്താണ് ഇന്ന് നമ്മൾ വിശുദ്ധ കുർബാന മധ്യേ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, വർഷത്തിലെ അവസാന ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഡിസംബർ മുപ്പത്തിയൊന്ന്. ഈ ഒരു ഒരു വർഷം കർത്താവ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് ഇന്നത്തെ ഞായറാഴ്ച കുർബാന നമുക്കൊരുമിച്ച് അർപ്പിക്കാം. സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്, സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, വളരെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, തകർച്ചകളുണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഉയർച്ചകളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം സമ്മിശ്ര അനുഭവങ്ങളാണ്. നമുക്ക് ഓരോ ദിവസവും സമ്മിശ്ര അനുഭവങ്ങളാണ്. എല്ലാ അനുഭവങ്ങളെയും ഓർത്ത്, സന്തോഷത്തെ ഓർത്ത് നന്ദി പറയുകയും സങ്കടങ്ങളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല, എല്ലാത്തിനെയും ഓർത്ത് കർത്താവിന് നിരന്തരം നന്ദി പറയുവിൻ. ഇന്ന് പ്രത്യേകിച്ച് കർത്താവെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിൽ ഞങ്ങൾ കടന്നുപോയ എല്ലാ അനുഭവങ്ങളെയും ഓർത്ത്, സന്തോഷങ്ങളൊക്കെ നിൻ്റെ ദാനമായിരുന്നു, സങ്കടങ്ങളോ കുറച്ചുകൂടെ നിന്നോട് നിന്നോട് അടുക്കാൻ നീ ഞങ്ങളെ ഒരുക്കിയ നേരങ്ങളായിരുന്നു. അതുകൊണ്ട് എല്ലാത്തിനും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമുക്ക് ഇന്നത്തെ ഈ സുവിശേഷത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് വരാം. ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ നമുക്ക് വേഗം, ഞായറാഴ്ചയല്ലേ, അതുകൊണ്ടൊരല്പം സമയം എടുക്കാൻ സാധ്യതയുണ്ട്, അധികം നീട്ടിക്കൊണ്ട് പോകാതെ വേഗം ആ മൂന്നോ നാലോ കാര്യങ്ങൾ നമുക്ക് പറയാം. ഒന്നാമത്തെ കാര്യം, പരിച്ഛേദന കർമ്മത്തിന് ശിശുവായ ഈശോയെ അപ്പനും അമ്മയും കൂടെ യൗസേപ്പും മറിയവും കൂടെ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷം എല്ലാ വർഷവും, അതുകൊണ്ടാണ് ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിന് പോയിരുന്നു. എന്നെ എല്ലാ വർഷവും ദേവാലയത്തിൽ പോകുന്ന ശീലം ഉണ്ടായിരുന്നു അവർക്ക്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോയത് കൊണ്ട് അതൊന്ന് പ്രത്യേകം എഴുതി വെച്ചെന്നേ ഉള്ളൂ. എന്താ ഇതിൻ്റെ പാഠമെന്നറിയാമോ? ജെറുസലേം ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങളും അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. നിശ്ചയമായും അത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്. പക്ഷേ ആ ദൈവ സാന്നിധ്യം കുടിയിറങ്ങുന്ന ആ ഇടം കൈകാര്യം ചെയ്യുന്ന മാനുഷിക കരങ്ങളുടെ കുറവ് ദേവാലയത്തിനുണ്ടായിരുന്നു. ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കേ, ജെറുസലേം ദേവാലയം ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്, അതിൻ്റെ മഹത്വം ആ ദേവാലയത്തിനുണ്ട്. അപ്പോഴും അവ അവിടെ അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ മാനുഷിക ബലഹീനതകളൊക്കെ ആ ദേവാലയവുമായി ബന്ധപ്പെട്ടും ഉണ്ടായിരുന്നു. എന്നിട്ടും എന്നിട്ടും യൗസേപ്പ് പിതാവും മറിയവും ദേവാലയത്തോട് അകലം പാലിച്ചില്ല. അവർ കുഞ്ഞിനെ ദേവാലയത്തോട് ചേർത്ത് തന്നെ വളർത്തി, ദേവാലയത്തോട് ചേർത്ത് തന്നെ വളർത്തി. ഇന്ന് നമ്മളിൽ പലർക്കും ദേവാലയത്തോട് സഭയോട് ഒക്കെ ഒരു അകലം പാലിക്കാൻ തോന്നുന്നത് ഇതേ പ്രശ്നം കൊണ്ടാണ്. എന്നറിയാമോ? ഇത് കൈകാര്യം ചെയ്യുന്ന മാനുഷിക കരങ്ങളുടെ ബലഹീനതകൾ വല്ലാണ്ട് പ്രകടമാകുന്നു. അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, കുറവുകൾ ഒത്തിരി ഉണ്ടെങ്കിലും ഇത് കർത്താവിൻ്റെ സഭയാണ്, ഇത് ദൈവത്തിൻ്റെ ആലയമാണ്. യൗസേപ്പും മറിയവും ചെയ്തതുപോലെ ദേവാലയത്തോട് ചേർന്ന് കുഞ്ഞുങ്ങളെ വളർത്തണേ. ഇന്ന് ആ ഒരു കൾച്ചർ വല്ലാണ്ട് കുറയുകയാണ്. പ്രൈവറ്റ് സ്പിരിച്വാലിറ്റിക്ക് കൂടുകയാണ്. സ്വന്തമായിട്ടൊരു ആത്മീയ സംസ്കാരം രൂപപ്പെടുത്തിയിട്ട് അതിലങ്ങ് തൃപ്തിപ്പെടുകയാണ്. പോരാ കേട്ടോ, ദേവാലയവുമായി ബന്ധപ്പെടുത്തി കുഞ്ഞുങ്ങളെ വളർത്തണേ. കൊച്ചു പ്രായം തൊട്ടേ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുപോകണം. പരിശുദ്ധ കുർബാന അർപ്പണത്തിന് അവരെ ഒരുക്കണം. കുമ്പസാരം ശ്രദ്ധിക്കണം അവരുടേത്. ദേവ തിരുനാളുകളിലൊക്കെ പങ്കെടുപ്പിക്കണം. വല്ലപ്പോഴും ഒരിക്കൽ തീർത്ഥാടനമൊക്കെ കുഞ്ഞുങ്ങളുമായിട്ട് കുടുംബം ഒരുമിച്ച് പോകണം. ഇതൊന്നും ചെയ്യാതെ ആ പ്രായത്തിൽ മെറ്റീരിയൽ ഗ്രോത്ത്, അവരുടെ പഠനം, അവരുടെ മറ്റ് കാര്യങ്ങൾ, അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഒരു പ്രായമെത്തുമ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ കൈവിരലുകൾക്കിടയിലൂടെ ചോർന്നു പോകുന്ന അനുഭവം വരുമ്പോൾ പകച്ചിട്ട് പെട്ടെന്നൊരു ധ്യാനത്തിന് വിട്ടിട്ട് കാര്യമൊന്നുമില്ല. പെട്ടെന്നൊരു ധ്യാനത്തിന് ക്രാഷ് കോഴ്സ് പോലെ വിടുകയാണ്. പെട്ടെന്നൊന്ന് ശരിയാക്കി തരണേ, അഞ്ച് ദിവസം ധ്യാനം കൊണ്ടാക്കുകയാണ്. അരുത്. ചെറുപ്പം തൊട്ടേ ഒരു സംസ്കാരം ഉണ്ടാകട്ടെ കുഞ്ഞുങ്ങൾക്കത് പകർന്നു കൊടുക്കണം. ദേവാലയത്തോട് ബന്ധപ്പെട്ട ഒരു സംസ്കാരം നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് തിരിച്ചു പിടിക്കണം. ഉണ്ട് കുറേ കുറേ കുടുംബങ്ങളിലൊക്കെ ഇപ്പം ഞാൻ കാണുന്നൊരു നല്ല ട്രെൻഡ്, ചെറുപ്പക്കാരായ പേരൻസ് എന്ന് വെച്ചാൽ എറൗണ്ട് ഫോർട്ടീസ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഫോർട്ടി ഏജിലുള്ള പേരൻസ് അവരുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കാനൊക്കെ കാണിക്കുന്ന താല്പര്യങ്ങൾ നല്ല കുടുംബങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ആ താല്പര്യം എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ ചിന്ത, ഇവർ ഈ കർത്താവ് തമ്പുരാനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് കാണായികയാൽ തിരിച്ചു നടക്കുന്നു. എവിടെ കണ്ടെത്തുന്നു? ഇങ്ങനെയാണ് വാക്യം, നാൽപ്പത്തിയാറാമത്തെ വാക്യം. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അപ്പോൾ ഒരു ചെറിയ വ്യാഖ്യാനമുണ്ട് അതിനകത്ത്. കാണാതെ പോയതിനെ എവിടെ തേടണം? ദേവാലയത്തിൽ തേടണം. കാണാതെ പോയവയെ ദേവാലയത്തിൽ തേടിയാൽ ദേവാലയത്തിൽ നിന്ന് നമുക്കത് ലഭിക്കും. കാണാതെ പോയ സന്തോഷം, കാണാതെ പോയ സമാധാനം, കാണാതെ പോയ കുടുംബ ഐക്യം, കാണാതെ പോയ ദാമ്പത്യ സ്നേഹബന്ധം ദേവാലയത്തിൽ തേടുക. ഒരുമിച്ച് വന്ന് ദേവാലയം തേടുമ്പോൾ ഉണ്ടല്ലോ, ദേവാലയത്തിൽ നിന്ന് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കാണാതെ പോയവയെ തിരിച്ചു കിട്ടും. കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ കർത്താവിൽ നിന്ന് കിട്ടിയത് പോലത്തെ അനുഭവമാണത്. കാണാതെ പോയവയെ തേടിയിറങ്ങേണ്ടത് വഴിവക്കിലോ കവലകളിലോ അല്ല, ദേവാലയത്തിൽ തേടണേ. ദേവാലയത്തിൽ തേടുമ്പോൾ ആ ദേവാലയത്തിൽ കുടിയിരിക്കുന്ന ദൈവം തമ്പുരാൻ നിനക്ക് നഷ്ടപ്പെട്ടു പോയവയെ നിനക്ക് തിരിച്ചു തരുമെന്ന് വിശ്വസിക്കണം.
മൂന്നാമത്തെ കാര്യം ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. തർക്കം നടക്കുന്നു. ആരോട്? ആ അവിടുത്തെ വികാരിയച്ഛന്മാരോടും കൊച്ചച്ഛന്മാരോടും ഒക്കെ ഈശോ ഇരുന്ന് പന്ത്രണ്ട് വയസ്സുകാരൻ തർക്കിക്കുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, പിന്നെയും ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈ സ്റ്റൈൽ തർക്കശാസ്ത്രം ഒരു പഠന മേഖല തന്നെയുണ്ടല്ലോ, തർക്കശാസ്ത്രം. ശരിക്കും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പള്ളികളിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയൊരു കാര്യം അതല്ലേ? ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, ചോദ്യോത്തരങ്ങളില്ല, എല്ലാം പ്ലെയിൻ സ്റ്റേറ്റ്മെൻ്റായിട്ട് മാറിപ്പോയി. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കണം. നമ്മൾ ചോദ്യം ചോദിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കാത്തത്, പ്രത്യേകിച്ച് വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ചോദ്യം ചോദിക്കാൻ അനുവദിക്കാത്തതിൻ്റെ കാരണം അവർ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരം അറിയാൻ മേല. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ വിശ്വാസത്തിൽ അങ്ങനെ കുറവ് പറ്റിയിട്ടുണ്ട്. അറിവില്ലാത്ത ഒരു ഒരു ഭക്തിയുടെ തലത്തിൽ മാത്രം നമ്മളങ്ങ് വളർന്നു പോയി. പോരായിരുന്നല്ലോ, അറിവും വേണ്ടായിരുന്നോ? ചോദ്യങ്ങൾ ചോദിക്കട്ടെ. വികാരി അച്ഛന്മാരോടും അടുപ്പമുള്ള അച്ഛന്മാരോടും ഒക്കെ കുഞ്ഞുങ്ങൾ ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടി വളരട്ടെ. അത് നമുക്കിടയിലൊക്കെ ആ ശൈലി ഉണ്ടാകണം, ചോദ്യോത്തരങ്ങളുടെ ശൈലി. അത് ഈശോ പണ്ടേക്ക് പണ്ടേ പഠിപ്പിച്ചു വെച്ച പാഠമാണെന്ന് ഓർക്കണം. ഇനി ഇതിനകത്തുനിന്ന് ഒരു ചിന്തയും കൂടെ, മടുത്ത് കാണും അല്ലേ, എന്നാലും കുഴപ്പമില്ല, ഒരു ഒരു നല്ല ഭാഗമല്ലേ, കുറച്ച് നമുക്ക് ധ്യാനിച്ച് ധ്യാനിച്ച് പോകാം. ഒരു ചിന്തയും കൂടെ ഉള്ളത്, ഈ കൊച്ചിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഈശോയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മറിയം ഇങ്ങോട്ട് വന്നിട്ട് നീ ഞാൻ എത്ര നേരമായിട്ട് നിന്നെ നോക്കുന്നടാ എന്ന് പറഞ്ഞ് ചാടിക്കയറാനാണ് എല്ലാ സാധ്യതയുള്ളത്. പക്ഷേ ഉണ്ടല്ലോ, മറിയത്തിൻ്റെ ശൈലി ശ്രദ്ധിക്കണേ. എൻ്റെ കുഞ്ഞെ, നിൻ്റെ പിതാവും ഞാനും എത്ര നേരമായിട്ട് നിന്നെ അന്വേഷിക്കുന്നു എന്ന് വെച്ചാൽ, സംസാരിച്ചത് മറിയമാണെങ്കിലും ആരെ ഹൈലൈറ്റ് ചെയ്തു? യൗസേപ്പ് പിതാവിനെ ഹൈലൈറ്റ് ചെയ്തു. ആദ്യം നിൻ്റെ പിതാവ്, രണ്ടാമത് ഞാൻ. എന്നറിയാമോ, ഈ കുടുംബജീവിതക്കാർക്കുള്ളൊരു മാതൃകയാണത്. മക്കളുടെ മുമ്പിൽ ജീവിത പങ്കാളിയെ എപ്പോഴും ഉയർത്തി നിർത്തിയേക്കണേ. മക്കളുടെ മുമ്പിൽ ജീവിത പങ്കാളിയെ എപ്പോഴും ഉയർത്തി നിർത്തിയേക്കണം. ഇതെല്ലാം കൂടെ സംഭവിക്കുമുണ്ടല്ലോ, ഇതെല്ലാം കൂടെ സംഭവിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും കാലം എഴുതി വെക്കും. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, അവർ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അത് നമ്മുടെ കുടുംബങ്ങളിലും സംഭവിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ദേവാലയത്തോട് ബന്ധമുള്ളൊരു സമൂഹമായി വളരുവാൻ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെ ദേവാലയത്തിൽ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാകുവാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവമനുഷ്യപ്രീതിയിൽ വളർന്നു വരുവാൻ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.